ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ മൂന്നാമത്തെ ദിവസം ഈ വധുവായ ശുഭ ഗിരീഷിനോട് പറയുന്നു, നമുക്ക് രാത്രി ഡിന്നറിന് പോവാം. ഇത് എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നു എന്ന് ചർച്ച ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇതുവരെ നമ്മൾ അങ്ങനെ ഒരു സംഭവം കേട്ടിട്ടില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇത് വളരെ കോളിളക്കമുണ്ടാക്കിയ ഒരു കേസാണ്. ഇത് റിംഗ് റോഡ് കൊലപാതകം എന്നാണ് ഇത് അറിയപ്പെടുന്നത്, RING ROAD MURDER. ഇത്തിരി പഴക്കമുണ്ട്, പക്ഷേ ഇപ്പോഴും ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇത്തിരി നേരത്തെയുള്ള സംഭവമാണ് എന്നുള്ളതുകൊണ്ടും ഇത് എവിടെയാണ് എന്നുള്ളതും ഞാൻ പറയാം. പക്ഷെ അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർ ഇത് കേൾക്കാതെ പോകരുത്. രണ്ടായിരത്തി മൂന്ന് ഡിസംബറിലാണ് ഈ സംഭവം നടക്കുന്നത്. ഗിരീഷ് ശുഭയ്ക്കൊപ്പം ഡിന്നർ കഴിക്കാനായി പോകുന്നു. അപ്പോൾ ഡിന്നർ കഴിക്കാൻ പോയ സമയത്ത് ഈ ഭക്ഷണം കഴിച്ച ശേഷം വിമാനങ്ങൾ ഇറങ്ങുന്നത് കാണാനായി ഇവർ എയർപോർട്ട് റോഡിലേക്ക് പോയി. ശുഭ പറഞ്ഞു, വിമാനങ്ങൾ ഇറങ്ങുന്നത് കാണിച്ചു തരാം. അങ്ങനെ വിമാനങ്ങൾ ഇറങ്ങുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഗിരീഷിനെയും കൊണ്ട് എയർപോർട്ട് റോഡിലേക്ക് യാത്ര തിരിച്ചു. രാത്രി ഒരു ഒമ്പതര മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കോറമംഗല പ്രദേശത്ത് ഇങ്ങനെ വാഹനങ്ങളൊക്കെ കണ്ട് നിൽക്കുന്ന സമയത്താണ് ഗിരീഷിന് നേരെ ആകസ്മികമായി അപ്രതീക്ഷിതമായി ആക്രമണം ഉണ്ടാകുന്നു. ഒരു ബൈക്കിലെത്തിയ രണ്ട് പേര് ഇരുമ്പ് വടി ഉപയോഗിച്ച് ഗിരീഷിൻ്റെ തലയിൽ മാരകമായി അടിക്കുന്നു. പരിക്കേറ്റ, ഗുരുതരമായി മാരകമായി പരിക്കേറ്റ് ഗിരീഷ് അവിടെ വീണു. അപ്പോൾ ഈ അടിച്ച രണ്ടുപേരും ആ ബൈക്കിൽ തന്നെ രക്ഷപ്പെടുകയും ചെയ്തു.